നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. What a start to the weekend. Weekend കഴിയാറായി, ഞായറാഴ്ച ഞായറാഴ്ച ആണല്ലോ ഈ വീഡിയോ കാണാൻ പോകുന്നത്. അപ്പോ എന്നാലും മനസ്സമാധാനമായിട്ടിരിക്കാം. ആൻഡ് ചില റിസൾട്ടുകളൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് ഏകദേശം ഒരു ടോപ്പ് ഫോർ സ്ഥാനം തന്നെ ഒപ്പിക്കാം എന്നുള്ളൊരു രീതിയിലാണ് ഈ വീക്കെൻഡ് കഴിയുമ്പോഴത്തേക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രീമിയർ ലീഗ് ടേബിൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ കാണുമ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം നമ്മൾ നോക്കാൻ നേരം നമ്മളിപ്പോ നാലാം സ്ഥാനത്തേക്കുള്ളൂ. ഇനി ആഴ്സണലിന്റെ കളിയുണ്ട്. അപ്പൊ ആഴ്സണൽ എത്തി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ബ്രൈറ്റൺ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ജയിച്ചാൽ പോലും അവര് ബ്രൈറ്റൺ ഉണ്ട്. ആ ബ്രൈറ്റൺ ജയിച്ചു കഴിഞ്ഞാൽ പതിനൊന്ന് പോയിന്റ് എത്തും. ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഓക്കെ, കുഴപ്പമില്ല. നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ബ്രൈറ്റണും ജയിച്ചു കഴിഞ്ഞാൽ പതിനാല് പോയിന്റ് എത്താനുള്ള എല്ലാ രീതിയിലുള്ള സാധ്യതകളും ഉണ്ടെങ്കിൽ തന്നെയും എന്നാലും നമ്മുടെ ടേബിൾ പൊസിഷൻ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഫോർത്തിലൊക്കെ നിൽക്കുന്നു. സമാധാനം. കുറച്ചു നേരത്തെ മുമ്പ് ആദ്യ കളി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് പൊസിഷൻ വന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് ഒക്കെ എടുത്ത് വെച്ചിട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് നമ്മളത് കണ്ടേന്നുള്ളൊരു സന്തോഷത്തിൽ. മാച്ച് റിവ്യൂ സംസാരിക്കണം, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എൻസോ മരസ്കേര ടാക്ടിക്കൽ അനാലിസിസിനെ കുറിച്ച് സംസാരിക്കണം, പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം, നിക്ലസ് ജാക്സന്റെ കുറിച്ച് നമുക്ക് ഡാൻസിന്റെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം. And overall I think it was really really good performance. And പിന്നെ യെസ്, ഫൈനലി വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മാച്ച് റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്നലെ ഞാൻ അല്ലെങ്കിൽ ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ മാച്ച് റിവ്യൂ പ്രിവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ബബിൾക്കം ചവച്ചോണ്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ആ ചെയ്തതിന്റെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് പണി കിട്ടുന്ന എന്നൊക്കെ പറഞ്ഞ് ശബ്ദങ്ങളൊക്കെ വന്നു. അപ്പൊ I am really sorry for it. അതൊരു പ്രൊഫഷണലി ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നില്ല. പക്ഷെ ഞാനത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത് ഇത് കുളമായല്ലോ എന്ന്. പിന്നെ അത് റീ എഡിറ്റ് ചെയ്യണം, റീഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ വിചാരിച്ച കല്ല് വലി. അപ്പോ സോറി ഫോർ that. അപ്പോൾ അതിൽ കുറച്ച് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. So let start with the match review lineup. And ഏകദേശം നമുക്ക് ഈ ലൈനപ്പ് തന്നെ നമുക്ക് ഇനി വരുന്ന മാച്ചുകളിലൊക്കെ പ്രതീക്ഷിക്കാം. Palmer, Noni Madueke, Jackson, Sancho, Enzo Caicedo double pivot. Lavia വന്നാൽ എവിടെ കളിക്കും എന്നുള്ളതൊരു നല്ലൊരു ചോദ്യമാണ്. Wait and watch. I think Lavia is gonna play at Caicedo role and Caicedo കളിക്കാൻ പോകുന്ന നമ്പർ എയ്റ്റ് റോൾ ആയിരിക്കണം. എൻസോന്റെ സ്ഥലത്തായിരിക്കും കളിക്കാൻ പോകണം. പക്ഷേ that will be an interesting thing. And match പ്രിവ്യൂല് ഒരു വ്യക്തി എന്നോട് പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്രോ റൈറ്റ് സൈഡിൽ മിക്കവാറും ചിലപ്പോൾ ഫൊഫാന കളിച്ചിട്ട് ടോ ടോസിനായിരിക്കും സെന്റർ ബാക്ക് ആയിട്ട് കളിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അത് ഞാൻ ചിന്തിച്ചില്ലായിരുന്നു ആ സമയത്ത്, ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത്. ആൻഡ് that was right. കാരണം ടോസിൻ കഴിഞ്ഞ കളി സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ട് വന്നിട്ട് വാസ് വെരി കാം. അപ്പൊ ടോസിൻ സ്റ്റാർട്ട് ചെയ്തതിൽ സത്യം പറഞ്ഞാൽ യാതൊരു സർപ്രൈസ് ഉണ്ടായിരുന്നില്ല. Cucurella, Sanchez and all that stuff. Now ആദ്യ പകുതി തുടങ്ങി ആൻഡ് സർപ്രൈസ് സർപ്രൈസ് നമ്മൾ ഹൈ പ്രസ് ചെയ്യാൻ പോയില്ല, നമ്മൾ മിഡ് ബ്ലോക്ക് ഇട്ടിട്ടാണ് കളിച്ചത്. And this was smart tactical from Maresca. കാരണം വെസ്റ്റ് ഹാമിന്റെ ലൈനപ്പിൽ ഫ്രണ്ട് ത്രീയിൽ അവർ ആന്റോണിയോനെ ഇറക്കിയില്ല. One of the bullish strikers on ഫ്രണ്ടിനെ ഇറക്കുന്നതിന് പകരം ബവനെ നമ്പർ നയൻ ആയിട്ട് കളിപ്പിച്ചിട്ട് കുഡോസിനെയും സമ്മർവിലിനെയാണ് അവർ വിങ്ങേഴ്സ് ആയിട്ട് ഉപയോഗിച്ചത്. അതായത് അവര് ട്രാൻസിഷനിൽ നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവർ സെറ്റ് ചെയ്തത്. അപ്പൊ മെറസ്ക പറഞ്ഞു വേണ്ട, നമ്മൾ ഹൈപ്രസ് ചെയ്യാൻ പോണ്ട, നമുക്ക് അവരെ ട്രാൻസിഷനിൽ പിടിക്കാന്നുള്ളത്. ആൻഡ് വെസ്റ്റ് ഹാം അതിന് പ്രിപ്പയർഡ് ആയിരുന്നില്ല. ആ പ്രിപ്പയർ ആവാത്തത് കൊണ്ട് തന്നെ അവർ ഭയങ്കര സ്ലോ ആയിരുന്നു കുറെ കാര്യങ്ങൾ. ആ സ്ലോനെസ്സിലാണ് ആദ്യത്തെ പതിനേഴാമത്തെ മിനിറ്റിൽ നമ്മൾ രണ്ട് ആ പതിനേഴ് മിനിറ്റിനുള്ളിൽ നമ്മൾ രണ്ട് ഗോള് അടിച്ചങ്ങോട്ട് തകർത്തത്. And first goal smart move from Jackson. Foul കിട്ടി. നമ്മുടെ പെനൽറ്റി ഏരിയന്റെ നമ്മുടെ ഫസ്റ്റ് ഹാഫിന്റെ ആ അറ്റത്ത്, ആ മിഡ് മിഡ് ലൈനിന്റെ ആ അറ്റത്ത് വെച്ചിട്ടൊരു ഇത് കിട്ടി. ബോൾ ലേ ഓഫ് ചെയ്തു, സാൻചോന് പാസ് കിട്ടി, Sancho lays off to Jackson. ഞാൻ ഈ കളി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാക്സൺ ആ ബോൾ എടുത്ത് ഇങ്ങനെ പോയി, ഞാൻ ബോൾ എടുത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വെസ്റ്റ് ഹാം പ്ലേയേഴ്സ് ഒന്നും തിരിച്ച് ട്രാക്ക് ബാക്ക് ചെയ്യുന്നില്ല ഫുൾ സ്പീഡിൽ. അപ്പൊ ഞാൻ നോക്കാൻ നേരത്ത് മച്ചാനതേ അടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ്, ഇവനിത് മിക്കവാറും കോളാക്കും. കോളാക്കി കഴിഞ്ഞാൽ എന്തൊക്കെ ചീത്ത വിളിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടിപൊളി ഒരു ഫിനിഷ്. വളരെ calm and composed, quick decision making, beautiful finish between the legs of the goalkeeper. Smart, really smart finish. Jackson, നമ്മൾ ആ ഒരു കാര്യത്തിൽ ഞാൻ അപ്രിഷിയേറ്റ് ചെയ്തിരിക്കുന്നു. Really smart finish. ഞാൻ ഫിനിഷ് ചെയ്തപ്പോൾ തന്നെ ഞാൻ എന്തപ്പ ഈ സംഭവിച്ചെന്നുള്ളത്. ഒന്നേ പൂജ്യം. പിന്നെയും കളി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പറയുന്ന പോലെ വൺ ടച്ച് ഫുട്ബോൾ കളിക്കുന്നു. വെസ്റ്റ് ഹാം ഏകദേശം ഒരു ഹൈ ലൈൻ കീപ്പ് ചെയ്യുന്നു. ആ വൺ ടച്ച് ഫുട്ബോളിൽ കൈസഡോന് ബോൾ കിട്ടുന്നു. ആൻഡ് ജാക്സൺ അഗൈൻ സ്പേസിലേക്ക് ഓടുന്നു. ആൻഡ് കൈസഡോന്റെ നല്ലൊരു വെയിറ്റഡ് പാസ് ടു ജാക്സൺ. മുമ്പത്തെ ജാക്സൺ ആയിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ട് അത് കുളവാക്കിയേനെ. പക്ഷേ ജാക്സൺ എടുക്കുന്നു, one on one with keeper, no confusion, no confusion, outside the boot, top right corner, bang. Jackson ഇവൻ ഞങ്ങളെ Chelseakaaran വാട്സാപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞ പോലെ എന്തോ ബ്രെയിൻ സർജറി കഴിഞ്ഞിട്ട് വന്നൊരു ജാക്സനെ പോലെ ഉണ്ട്. ഞാൻ എപ്പോഴും ജാക്സനെ കുറിച്ച് വിമർശിച്ചിട്ടുള്ള കാര്യം രണ്ടെണ്ണമാണ്. ഒന്ന് ഡിസിഷൻ മേക്കിംഗ്, രണ്ട് എക്സിക്യൂഷൻ. ഇതിലിവൻ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ നമുക്ക് നമുക്ക് വെറുതെ കലിപ്പോ. ഇന്ന് അതിലൊരു സംശയം ഉണ്ടായില്ല. മൂന്നാമത്തെ goal nice lay off to assist, പെട്ടെന്ന് ബോൾ റിലീസ് ചെയ്തു, പാൽമറിന്റെ അടിപൊളി ഒരു finish. Jackson was absolutely brilliant എന്നത്തെ മാച്ചിൽ. ആൻഡ് അതോടെ തന്നെ നമ്മുടെ ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തെ പതിനേഴ് മിനിറ്റിൽ രണ്ട് ഗോള്. പക്ഷെ പിന്നീടാണ് രസം ഉണ്ടായത്. പിന്നെ നമ്മൾ അങ്ങനെ കളിയിലേക്ക് അങ്ങോട്ട് വളർന്നൊന്നും വന്നൊന്നുമില്ല. നമ്മൾ ഡിഫൻസീവ്ലി കുറച്ച് വളറബിൾ ആയിരുന്നു. വെസ്റ്റ് ഹാമിന് കുറെ ബോൾ കിട്ടുന്നു, ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷെ അവർ ചാൻസസ് കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സാഞ്ചസിന് അങ്ങോട്ട് ഒരുപാട് സേവ്സ് വേണ്ടി വന്നില്ല. It was not like a threatening West Ham, but അവർക്ക് കുറെ പൊസിഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു പാതി പകുതി ഒന്ന് പിടിച്ച് നിർത്തി. രണ്ടാം പകുതി തുടങ്ങി നമ്മൾ മൂന്നാമത്തെ ഗോൾ അടിച്ചു. അമ്പതാമത്തെ മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സെറ്റായി. സെറ്റായി കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ മരെസ്ക സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ കൊണ്ടുവരാൻ തുടങ്ങി. പിന്നീടുള്ള പെർഫോമൻസ് ആണ് സത്യം പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം we were defensively very compact. നമ്മൾ ദിസാസിനെ കൊണ്ടുവന്നു ഫൊഫാനയ്ക്ക് പകരം, പിന്നെ പെഡ്രോനെറ്റോനെ ഇറക്കി സാൻജോന് പകരം, പിന്നെ കോൾ പാൽമറിന് പകരം ജാക്സനൊക്കെ പകരം ഫെലിക്സും എൻകൂക്കും ഒക്കെ വന്നു. പക്ഷെ നമ്മൾ ഡിഫെൻസീവ്ലി വളരെ കോമ്പാക്ട് ആയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ചാൻസസും കൂടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, അത് കൺവേർട്ട് ചെയ്തില്ല. But we had a close to thirty thirty five minutes of professional performance. West ഹാമിന് സാധാരണ നമ്മൾ ഈ ആദ്യ പകുതിയിൽ രണ്ടാം ആദ്യ പകുതിയിലെ രണ്ടാം ഭാഗമൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു മിക്കവാറും ഒരു ഗോൾ കൺസീഡ് ചെയ്യും, കുറച്ച് വൾണറബിൾ ആണോ എന്നുള്ളത്. പക്ഷെ രണ്ടാം പകുതിയിൽ അങ്ങനത്തെ ഉള്ള ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അവിടെ ക്ലീൻ ആയിട്ട് നമ്മൾ പെർഫോം ചെയ്തു, നമ്മുടെ ഗെയിം ഫിനിഷ് ചെയ്തു. We keep a clean sheet, three zero win, fantastic. അതും എവേ പെർഫോമൻസ്, അടിപൊളി അടിപൊളി കേൾക്കാനായിട്ട് വളരെ വളരെ ഹാപ്പി. Now player പെർഫോമൻസിലേക്ക് നമുക്ക് വരാം. മെറസ്കനെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് തുടങ്ങാം. Let start with Sanchez. Now Sanchez had a good game, നല്ല പാസ് ഉണ്ട്. ഇടയ്ക്ക് ഒരു മണ്ടത്തരം കൊണ്ടേ കാണിച്ചു. അതായത് എന്തിനോ കുഡൂസിനെയൊക്കെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടി പോണ പോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. കുഡൂസ ബോൾ വിൻ ചെയ്തു. ഭാഗ്യവശാൽ അത് നമുക്ക് ഗോൾ ആവേണ്ട ഒരു സിറ്റുവേഷൻ വന്നില്ല. ഒരു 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 മണ്ടത്തരം സാഞ്ചസിന്റെ വക കാണിക്കുകയുണ്ടായിരുന്നു. പക്ഷെ അതല്ലാണ്ട് he was really solid. കോർണറൊക്കെ വളരെ, അല്ലെങ്കിൽ സെറ്റ് പീസ് ഒക്കെ വളരെ നല്ലോണം കമാൻഡ് ചെയ്ത് ഓൺ the air ഒക്കെ ബോളൊക്കെ കമാൻഡ് ചെയ്ത് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു. He looks really good, good performance from Sanchez. Fofana ഒരു പെനൽറ്റി സോമർവിലിനെ ശരിക്കും പറഞ്ഞാൽ പെനൽറ്റി ബോക്സിൽ വലിച്ചെടുത്തു. അത് അത് ഇച്ചിരി കോൺട്രവേഴ്ഷ്യലാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. കുറെ ഒരു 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 മില്ലി സെക്കൻഡും കൂടെ പിടിച്ചിരുന്നെങ്കിൽ അത് പെനൽറ്റി ആയി പോകാൻ അത്രയ്ക്ക് വന്നേനെ. പക്ഷെ ഫൊഫാന അതെല്ലാം ഒഴിച്ച് ആസ് എ റൈറ്റ് ബാക്ക് ഫൊഫാന നല്ലോണം കളിച്ചു. ദിസാസിയുടെ പെർഫോമൻസ് കഴിഞ്ഞ മത്സരത്തിനേക്കാളും വെച്ച് കമ്പയർ ചെയ്യുന്നിടത്ത് ഫൊഫാന എത്രയോ സൂപ്പീരിയർ ആയിട്ട് കളിച്ചു. എക്സെപ്ഷൻ ആയിരുന്നില്ല, പക്ഷേ he was really good. ആ തനിക്ക് കിട്ടിയ ഒരു ജോലി താൻ നല്ലോണം നിർവഹിച്ചു. കാരണം പ്രത്യേകിച്ച് പുള്ളിക്കാരൻ ഒരു റൈറ്റ് ബാക്ക് സ്പെഷ്യലിസ്റ്റ് അല്ല, നല്ലോണം നിർവഹിച്ചു. But the best in class performance in centre back was Tosin. Tosin was exceptional, calm, composed, ഒരു leader, right picking of passes, really cool. Hopefully Tosin ആ ഒരു റോളിലേക്ക് ഇനിയും വളർന്നു വരട്ടെ. He was he was really really good. ഒരു നല്ലൊരു എക്സെപ്ഷണൽ സെന്റർ ബാക്ക് പെർഫോമൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ ടോസിൻ. അതേപോലെ തന്നെ വേറൊരു ക്ലാസിക് പെർഫോമൻസ് ആയിരുന്നു കോൾവിൽ. കോൾവിൽ ശരിക്കും പറഞ്ഞ ഒരു അൺസങ് ഹീറോ ആയി മാറുന്നുണ്ട്. തന്റെ പെർഫോമൻസ് അങ്ങനെ ആരും എടുത്ത് കാണുന്നില്ലെങ്കിൽ തന്നെയും Colwill is surely commanding the centre back. Really look sharp. Tosin Colwill, Fofana Colwill, ഈ രണ്ട് പാർട്ണർഷിപ്പിൽ ഒരെണ്ണം ക്ലിക്ക് ആവും, ഒരെണ്ണം സക്സസ്ഫുൾ ആവും എന്നുള്ളത് ഉറപ്പാണ്. അതിൽ കോൾവിൽ സ്റ്റഡി ഫാക്ടറാണ്. ആൻഡ് കുക്കുറയ മച്ചൻ, ഇവൻ ഇവനൊരു കട്ടുറുമ്പാണ്. ഇവൻ എവിടെ ചെന്നാലും ഇവൻ ഇഷ്യൂ ഉണ്ടാക്കും. അവൻ ടീമിന് വേണ്ടി ഒരു യെല്ലോ കാർഡും കൂടെ നേടി സെക്കൻഡ് ഹാഫിലായപ്പോഴത്തേക്ക്. അവരുടെ ഒരു കൗണ്ടർ അറ്റാക്ക് ഡ്രോപ്പ് ചെയ്തത് കുക്കുറയ കാരണമാണ്. He was solid. അവൻ ആ ഒരു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയിട്ട് എക്സെപ്ഷണൽ. അവനെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് വിടാത്തത് ഭാഗ്യം. ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡീല് നടക്കുന്നതിന് തൊട്ട് മുമ്പേ ഉള്ള മത്സരത്തിൽ എഫ് എ കപ്പിലാന്ന് തോന്നുന്നു പോച്ചറ്റീനോ കുക്കുറയനെ ഇറക്കി. Thank you Pochettino. കാരണം അതിനുശേഷമാണ് ആ ഡീലിൽ ചെറിയ തടസ്സങ്ങളൊക്കെ വന്നത്. പക്ഷെ അതിന് കുക്കുറയെ പിന്നെ ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് ആയതിനു ശേഷം മച്ചാൻ വേറെ ലെവലായി. Become one of the most favourite players for Chelsea. What a turn around. Cucurella had a good performance.
Caicedo top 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 performance. Now കൈസേഡോന്റെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. കൈസേഡോ ഒരു പക്ഷേ ഞാൻ എനിക്ക് കൈസേഡോയ്ക്ക് പകരം ലാവിയ കളിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ happy to be proven wrong. തെറ്റാണെന്ന് എന്റെ പ്ലെയർ തെളിയിച്ച് കഴിഞ്ഞാൽ I am happy. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് വേണ്ടത് ചെൽസി ജയിക്കുക എന്നുള്ളത് തന്നെയാണ്. എനിക്ക് വേണ്ടത് എന്റെ ടീം പെർഫോം ചെയ്യുക, എന്റെ പ്ലെയേഴ്സ് പെർഫോം ചെയ്യുക എന്നുള്ളത്. കൈസേഡോ അത് കാഴ്ചവെച്ചു. What a performance today. Assist, covering all ground, ഒരു കാൺടേസ്ക് സ്റ്റൈൽ ഓഫ് പെർഫോമൻസ് ആയിരുന്നു കൈസേഡോന്റെ. He looks really sharp, tackles are really clean. ഒരു ഒരു സൂപ്പർ നമ്പർ സിക്സ് ആയിട്ട് ബിൽഡപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഒരു പക്ഷേ നമ്പർ എയ്റ്റ് ആയിട്ട് വരും വൺസ് ലാവിയ നമ്പർ സിക്സ് റോളിലേക്ക് അഡാപ്റ്റ് ആയി കഴിഞ്ഞാൽ. പക്ഷേ Caicedo was excellent. Problem is Enzo Fernandez. Now Enzo ഫെർണാണ്ടസിനെ കുറിച്ച് എന്ത് ചെയ്യുന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. കാരണം കാശ് കൊടുത്തതൊക്കെ പോട്ടെ, ഒരു കേപ്പബിൾ ആയിട്ടുള്ള ഒരു മിഡ്ഫീൽഡറാണ്. അവന്റെ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഭയങ്കര ആവറേജ് ആണ്. അവനെ അവന്റെ ഏറ്റവും വലിയ അടിപൊളി കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ലോങ് റേഞ്ച് പാസുകളും ത്രൂ ബോളും ഒക്കെയാണ്. അതൊന്നും സത്യം പറഞ്ഞാൽ കാണാനില്ല. അവനെ മെറസ്ക ഒരു ഗുണ്ടോഗൻ സ്റ്റൈൽ പ്ലെയർ ഒക്കെ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അച്ഛനെ far far away from it. അവൻ വളർന്നു വരും. അവന്റെ പൊസിഷനും അല്ലെങ്കിൽ തന്നെയും his performance സത്യം പറയാൻ എന്നെ കൺസേൺ ആക്കി മാറ്റുന്നുണ്ട്. ഞാൻ ലാവിയ എൻസോ കോംബോ ആണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് could be a Lavia Caicedo combo going forward. അല്ലെങ്കിൽ അവിടെ എൻസോ അല്ലാന്നുണ്ടെങ്കിൽ we have Dewsbury ഹാളിനെ കൊണ്ടുവരാം, we have Cesare Casadei, we have Carney Chukwuemeka. നമുക്ക് ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട് അവിടെ ഡെവലപ്പ് ചെയ്യാം. പക്ഷെ ആസ് ഓഫ് now എനിക്ക് തോന്നുന്നു എൻസോ ഫെർണാണ്ടസ് നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടാണ് മെറസ്ക ഇരിക്കുന്നത്. അത് ആ റിലേഷൻഷിപ്പ് എങ്ങനെ ബിൽഡപ്പ് ആയെന്ന് വരാം. പക്ഷെ ഈ ഒരു മാച്ചിൽ ഫെർണാണ്ടസിന്റെ performance was really really average. സാൻചോന് first half സത്യം പറഞ്ഞാൽ I think ഒരു ഡിസപ്പോയിന്റ്മെന്റ് പെർഫോമൻസ്. അസിസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അസിസ്റ്റ് ശരിക്കും പറഞ്ഞാൽ കൂടുതലും പണിയെടുത്ത് ജാക്സൺ ആണ് ഗോൾ സ്കോർ ചെയ്തെങ്കിലും Sancho had a decent performance. പക്ഷെ നമ്മൾ ഒരുപാട് വിങ്ങിൽ നിന്ന് നമ്മൾ സത്യം പറഞ്ഞ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. Cole Palmer another silent game, getting concern. കാരണം കോൾ പാൽമറിനെ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്യുന്നില്ലേ എന്നൊരു സംശയം ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൾ പാൽമറിനെ എതിർ ടീമുകൾ പ്രത്യേകിച്ച് മാൻ മാർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ഡബിൾ മാൻ മാർക്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ കോൾ പാൽമറിന് അതുപോലെ ഫ്രീഡവും കിട്ടുന്നില്ല. ഒരുപാട് അവനെ ഈ പറയുന്നത് പോലെ എന്താണ് ഫൗൾ ചെയ്യുന്നുണ്ട്. So those things are coming into factors. പക്ഷെ Maresca is building a system. അപ്പോൾ കോൾ പാൽമർ ഡിപ്പെൻഡന്റ് സിസ്റ്റം അല്ല, അതൊരു സമാധാനം. പക്ഷെ കിട്ടിയ ചാൻസ് മച്ചാൻ ഫിനിഷ് ചെയ്തു. അടിപൊളി ഒരു ഫിനിഷ് ആയിരുന്നു, ഒരു ടൈറ്റ് ആംഗിൾ ആയിരുന്നു, അടിപൊളി ഒരു finish. Cole Palmer is on the goal sheet. ആ ഒരു പ്രഷർ മാറി കിട്ടി. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ചോദിക്കും അതെ ഗോൾ അടിക്കാതെ ഗോൾ അടിക്കാതെ, ആ ഒരു പ്രഷർ മാറി കിട്ടി. So Cole Palmer had a decent game. Noni Madueke മച്ചാൻ ആ ഹാട്രിക് അടിച്ചതിന് ശേഷം പിന്നെ മച്ചാൻ എന്തോ പറ്റി. നേരെ ഈ മറ്റേ നമ്മൾ ഈ ഫേസ് ഓഫ് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇങ്ങനെ മുഖം മാറി. ജാക്സണും നോണി മാഡോക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് തോന്നുന്നു. ഭയങ്കര സെൽഫിഷ്, ഒരു ചെറിയ സ്റ്റേർലിംഗിന്റെ വൈബൊക്കെ. അവനൊരു ചാൻസ് കിട്ടി പാസ് ചെയ്യാൻ, ആ പാസ് ചെയ്തില്ല, അവനൊരു ഷോട്ട് എടുത്തു. പിന്നെ ഷോട്ട് എടുക്കുന്ന സമയത്ത് അവൻ പാസ് ചെയ്തു. സോ നോണി മാഡോക്കേന്റെ performance has been really really poor അല്ലെങ്കിൽ ബിലോ ആവറേജ്, പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തിൽ. പക്ഷേ ആ ഹാട്രിക് അടിച്ചപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ എനിക്കിനി നെറ്റോനെ കുറെ കൂടെ കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. Let's see, but right now I am trusting in Maresca, കാരണം പുള്ളിക്കാരന്റെ ബാക്കി ഫീച്ചേഴ്സിലേക്ക് വരാം. And Jackson top performance great. Nkunku had a decent game, അത്യാവശ്യം ഗെയിം ടൈം കിട്ടിയതാണ്, ഒരു ക്ലീൻ കട്ട് ഹെഡർ കിട്ടിയതായിരുന്നു, സ്കോർ ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ അതല്ലാണ്ട് എൻകുങ്കുവിന്റെ ലേ ഓഫ് ലിങ്ക് പ്ലേ എല്ലാം കൊള്ളാം. Felix okay, Pedro Neto okay. നമ്മുടെ അറ്റാക്കേഴ്സ് അങ്ങനെ കാര്യമായിട്ട് പെർഫോം ചെയ്തൊന്നും പറയാനൊന്നുമില്ല. ജാക്സന്റെ രണ്ട് ഗോളും അസിസ്റ്റും ആണ് ശരിക്കും പറഞ്ഞാൽ ഹൈലൈറ്റ്. പക്ഷെ അറ്റാക്കേഴ്സ് അങ്ങനെ വേറെ കാര്യമായിട്ടൊന്നും കോൺട്രിബ്യൂട്ട് ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. വെസ്റ്റ് ഹാം അത്യാവശ്യം നല്ലോണം അവരാ എന്താ പറയുക, നമ്മൾ പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് അവർ നല്ലോണം സെറ്റപ്പ് ചെയ്തിട്ടാണ് കളിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നത്. And coming back finally to Maresca. No, മെറസ്കയുടെ substitutions R അടിപൊളി സബ്സ്റ്റിറ്റ്യൂഷൻസ് ആണ് ഇതുവരെ കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ഒരു മത്സരത്തിൽ. ഫൊഫാനെ ഇറക്കി, I was surprise. Disasi വന്നപ്പോൾ എനിക്ക് ടെൻഷനായി, പക്ഷെ ദിസാസി വന്നതിന്റെ ഇഷ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ സർപ്രൈസ് ആയത് സാൻചോനെ മാറ്റിയിട്ട് അവിടെ പെഡ്രോ നെറ്റോ. ഞാൻ വിചാരിച്ചു നോണി മാഡോക്കിനെ മാറ്റുന്നത്. എനിക്ക് തോന്നുന്നു നോണി മാഡോക്ക് കുറെ കൂടെ ആ ഒരു ഗെയിം ഫുൾ ഓടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അടുത്ത മത്സരത്തിൽ maybe we might see Pedro Neto starting there. പക്ഷെ പെഡ്രോ നെറ്റോനെ കൊണ്ടുവന്നു സാൻചോന് പകരം. കോൾ പാൽമറിനെ ഇറക്കി, ജാക്സനെ ഇറക്കി. അപ്പൊ മൊത്തത്തിലൊരു സ്ക്വാഡിൽ ഒരു റൊട്ടേഷനും കിട്ടുന്നുണ്ട്, പ്ലേയേഴ്സിന് കുറെ ഗെയിം ടൈം കിട്ടുന്നുണ്ട്. അല്ലാതെ അവസാനത്തെ അഞ്ച് മിനിറ്റ് കളിക്കാനല്ല, ഒരു twenty five to thirty minutes കളിക്കാനുള്ള അവസരവും പ്ലേയേഴ്സിന് കിട്ടുന്നുണ്ട്. അപ്പൊ അതൊരു അതൊരു മാച്ച് ഫിറ്റ്നസിലേക്കും ടീമിലേക്ക് ഒരു ഇൻവോൾവ്മെന്റും ഒക്കെ ആയിട്ട് കുറെ കൂടെ കൂടി വരും. ഫെലിക്സ് സാൻചോന്റെ ഒക്കെ ഒരു സാൻചോ ഫെലിക്സ് എൻകുങ്കുവിന്റെ ഒക്കെ ലിങ്കപ്പ് പ്ലേ ഒക്കെ ഒന്ന് വളർന്നു വരുന്നുണ്ട്. സോ ഓവറോൾ ഗുഡ്, മെറസ്കയുടെ good substitution, nice tactical setup. ശരിക്കും പറഞ്ഞാൽ തുടക്കം മുതൽ second half clinical finishing, clinical finishing എന്ന് ഉദ്ദേശിക്കുന്നത് ക്ലിനിക്കൽ ഡിഫെൻസിങ്, നല്ല organisation, overall solid solid game, good performance. ഇനി ഞാൻ എന്തെങ്കിലും മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. But thank you so much for watching. Signing F S K from Chelseakaaran.